ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമ്മുടെ മത്തിയും മാങ്ങയും തേങ്ങ ഇട്ട് പറ്റിക്കുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം, ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ തയ്യാറാക്കാം. നമുക്ക് അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടുള്ളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വേഗം നമുക്ക് വീട്ടിലേക്ക് പോകാം.
മത്തി മാങ്ങ തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്കൊരു അരപ്പ് തയ്യാറാക്കട്ടെ. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പം മീൻ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ തേങ്ങ കൂട്ടിയെടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ, ഇത് എരിവില്ലാത്തതാണ്. അപ്പോൾ അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ പുളി അധികം ഇല്ലാത്ത മാങ്ങ കേട്ടോ, 2 പൂള് മാങ്ങ മതി കേട്ടോ. പുളി ഉള്ളതാണെങ്കിൽ കുറച്ചെടുക്കാം. 2-3 പച്ചമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. അപ്പം അരപ്പൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം മാത്രം നമ്മൾ മീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മീൻ വേവ് കുറവാണല്ലോ. അപ്പം വലിയ മീനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മുൻപേ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ മീനും ഇതുപോലെ തയ്യാറാക്കാം കേട്ടോ. ഇത് ഞാൻ മത്തിയാണ് ചേർക്കുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിലൊന്ന് വേവിക്കാം കേട്ടോ മീൻ. അപ്പോൾ ഞാൻ മൂടിയൊക്കെ തുറന്നു. അപ്പോൾ മത്തിയും മാങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മത്തിക്കറി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇനി മത്തിയും മാങ്ങയൊക്കെ വീട്ടിലുള്ളപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.